നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയ കേരളം ഇപ്പോഴിതാ കടുത്ത പ്രസ്താവനകളാണ് മന്ത്രി പി രാജീവ് നടത്തുന്നത്. രാഷ്ട്രപതി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലെന്നാണ് മന്ത്രി രാജീവിന്റെ പ്രസ്താവന. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകരുത് എന്ന സുപ്രീം കോടതി ഉത്തരവുണ്ട്. നിയമസഭ പാസാക്കിയ ബില്ലുകൾ വൈകിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണ്. രാഷ്ട്രപതി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഗവർണർ രാഷ്ട്രപതിക്കയച്ച ബില്ലുകളിലൊന്നും രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമല്ല. ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്കയച്ച നടപടി ഭരണഘടനാപരമല്ല. ബില്ലുകൾ വൈകുന്നത് എന്തിനെന്ന് നിയമസഭയ്ക്ക് പോലും അറിയില്ല. ഇതെല്ലാം ഭരണഘടനാ വിരുദ്ധ സമീപനമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്ന പ്രസ്താവനയാണ് കേരളത്തിലെ ഒരു മന്ത്രി നടത്തിയിരിക്കുന്നത്. മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഗവർണർക്കും രാഷ്ട്രപതിക്കും എല്ലാവർക്കും മുകളിൽ ഭരണഘടനയുണ്ട് എന്ന് മന്ത്രി പി രാജീവ് പറയുന്നു. രാഷ്ട്രപതിക്കെതിരെ കേസ് കൊടുക്കുക ഒരു സംസ്ഥാനം, ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിന് കീഴിലുള്ള ഒരു സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിക്കെതിരായ ഹർജി ഇപ്പോൾ ദേശീയതലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് കേരളം ഇത്തരമൊരു ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്കെതിരെയാണ് ഹർജിയെങ്കിലും ഗവർണറെ കേസിൽ കക്ഷി ചേർത്തു. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും കക്ഷി ചേർത്താണ് കേരളം ഹർജി നൽകിയിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ നാല് ബില്ലുകളിലാണ് നിലവിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നത്. തികച്ചും അസാധാരണമായ നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി കേന്ദ്ര സർക്കാരും രാഷ്ട്രപതിയുമൊക്കെ ഇക്കാര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കും എന്ന് കാത്തിരുന്ന് കാണാം. സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിയും Perambra M L A T P രാമകൃഷ്ണനുമാണ് സംസ്ഥാനത്തിന് വേണ്ടി റിട്ട് ഹർജി നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതി ഈ ബില്ലിൽ അനന്തമായി തീരുമാനം വൈകിപ്പിക്കുന്നതിനെതിരെയാണ് ഹർജി. ഭരണഘടനാപരമായി ഇത് തെറ്റായ കീഴ്വഴക്കമെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്കയച്ച ഗവർണറുടെ നടപടിയും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുകയാണ് സംസ്ഥാനം. ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ ഗവർണർക്ക് ബില്ലുകൾ രാഷ്ട്രപതിക്കയക്കാം. എന്നാൽ കേരള സർക്കാർ പാസാക്കിയ ഈ ബില്ലുകളിൽ എന്ത് ഭരണഘടനാ പ്രശ്നമെന്നാണ് ഹർജിയിൽ എടുത്തു ചോദിക്കുന്നത് സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതിയിൽ നിലവിൽ ഗവർണർക്കെതിരായ കേരളത്തിന്റെ ഹർജി നിലനിൽക്കുന്നു. ബില്ലുകളിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയാണ് കേരളം ചോദ്യം ചെയ്തത്. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിന് നേരത്തെ രാഷ്ട്രപതി അനുമതി നൽകിയിരുന്നു. എന്നാൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ പുറത്താക്കുന്നതുൾപ്പെടെ സർവകലാശാല ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സർക്കാർ നിയന്ത്രണത്തിലാക്കുന്നതിനുള്ള ബില്ലും രാഷ്ട്രപതി തടഞ്ഞു വച്ചിരിക്കുന്നു. ഇതാണ് സംസ്ഥാന സർക്കാരിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സർവകലാശാല വൈസ് ചാൻസലർമാരുടെ നിയമന കാര്യത്തിൽ നേരത്തെ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അത് സംസ്ഥാന സർക്കാരിനേറ്റ പ്രഹരമായി.
ചാൻസലറുടെ അധികാര പദവി വെട്ടിക്കുറയ്ക്കുന്ന ബില്ലാണ് രാഷ്ട്രപതിയും തടഞ്ഞു വച്ചിരിക്കുന്നത്. ഈ ബില്ലിൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കും എന്ന് കേരളം ഉറ്റുനോക്കുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകൾ പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിക്കുകയും പിൻവാതിൽ നിയമനങ്ങൾ നടത്തുകയും ചെയ്തത് ഇടക്കാലത്ത് കേരളത്തിൽ വലിയ ചർച്ചകൾക്കിടവരുത്തിയിരുന്നു. ഗവർണർ തന്നെയാണ് ചില വെളിപ്പെടുത്തലുകൾ തുറന്നു പറഞ്ഞത് കേരളത്തോട്. പൂർണ്ണമായും പാർട്ടി ഗ്രാമങ്ങളാക്കിയ ഈ സർവകലാശാലകളെ വീണ്ടെടുത്ത് അക്കാദമിക് കേന്ദ്രങ്ങളാക്കി ഉയർത്തുക തന്നെയായിരുന്നു കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അതിപ്രസരമുള്ള നിയമനങ്ങൾ ഗവർണർ ചോദ്യം ചെയ്തു. പിൻവാതിലിലൂടെ വൈസ് ചാൻസലർ നിയമനങ്ങൾ ഇനി നടക്കില്ല എന്ന ഉറച്ച നിലപാടാണ് കേരളത്തിന്റെ ഗവർണർ കൈക്കൊണ്ടത്. സുപ്രീം കോടതിയുടെ പൂർണ്ണ പിന്തുണ ഗവർണർക്ക് ലഭിച്ചതിന് തൊട്ടു പിന്നാലെ സർവകലാശാലകളിൽ അനധികൃതമായി കുടിയേറ്റപ്പെട്ട നിരവധി വൈസ് ചാൻസലർമാരെയാണ് ഗവർണർ ഇറക്കിവിട്ടത്. ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ ഹർജിയുമായി ചെന്ന കേരള സർക്കാരിന്റെ നടപടികൾ ഏറെ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. ഇടക്കാലത്ത് കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിന് കടമെടുക്കണം എന്ന ആവശ്യമുയർത്തി സുപ്രീം കോടതിയെ കേരളം സമീപിച്ചു. ഇക്കാര്യത്തിൽ ഒരു തുറന്ന സമീപനമാണ് സുപ്രീം കോടതി കേരളത്തോട് കാട്ടിയത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കേന്ദ്രം കേരളത്തിന് കടമെടുക്കാനുള്ള പച്ചക്കൊടി കാട്ടി. ഇതോടെ കേരളത്തിന് വീണ്ടും കലിപ്പ് കൂടുകയും രാഷ്ട്രപതിക്കെതിരെ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്യുന്ന കാഴ്ച. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അരവിന്ദ് കേജ്‌രിവാൾ തന്നെയാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത അരവിന്ദ് കേജ്രിവാളിന്റെ ഗതി കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമുണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പി നേതാക്കൾ ആവർത്തിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ ഒരു ചുക്കും സംഭവിക്കില്ല എന്ന ധാർഷ്ട്യപരമായ പ്രസ്താവനകളാണ് കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് നടത്തിയത്. കേരളത്തിലെ സർക്കാരിന് മാത്രമല്ല Pinarayiക്കും കുടുംബത്തിനുമൊക്കെ വലിയ ഇ ഡി പേടി ഇപ്പോൾ കടന്നുകൂടിയിരിക്കുന്നു. അതുകൊണ്ട് ആക്രമിച്ചു മുന്നേറുക, പ്രതിരോധത്തിലൂന്നിയ കളികൾക്ക് പകരം ആക്രമിച്ച് കളിക്കുക, അതുതന്നെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ലക്ഷ്യം. കേരളം ഒരു നാട്ടുരാജ്യമായി മാറിയോ എന്ന സംശയം നമുക്ക് ബലപ്പെടാം. എന്തായാലും രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാടിനെതിരെ കേന്ദ്ര സർക്കാർ എന്തൊക്കെ നടപടികളാവും ഇനിയെടുക്കുക? കേരളം അടിച്ചോദിച്ചു വാങ്ങുന്നു എന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. എങ്കിലും രാഷ്ട്രപതിക്കെതിരെയുള്ള ഹർജി ഒഴിവാക്കാമായിരുന്നു കേരളം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.